ബിവറേജസ് കോർപ്പറേഷൻ ജീവനക്കാർക്കെതിരായ മാനേജ്മെന്റ് നടപടികൾക്കെതിരെ ജീവനക്കാർ ധർണ നടത്തി. കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ മാനേജ്മെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയും ഷോപ്പുകളിൽ അപ്രായോഗികമായ ഷിഫ്റ്റ് സമ്പ്രദായം നടപ്പിലാക്കാനുള്ള നീക്കത്തിനെതിരെയും കേരള State Beverage Corporation Staff Association, Kerala സംസ്ഥാന വിദേശ മദ്യ വ്യവസായ തൊഴിലാളി യൂണിയൻ എന്നിവയുടെ ആഭിമുഖ്യത്തിലാണ് പാലക്കാട് ബിവറേജസ് കോർപ്പറേഷൻ ആസ്ഥാനത്തിനു മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സി I T U ജില്ലാ പ്രസിഡന്റ് മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധ സൂചകമായും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രയാസങ്ങളും ബന്ധപ്പെട്ട തലത്തിൽ അറിയിക്കുക എന്നതാണ് നാം ഉദ്ദേശിക്കുന്നത്. അധ്യക്ഷ പ്രസംഗത്തിലും സ്വാഗത പ്രസംഗത്തിലും ഏതാണ്ട് കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു. ഈ ഇരിക്കുന്ന തൊഴിലാളികളുടെ ഇടയിൽ ഷിഫ്റ്റ് ഏർപ്പെടുത്തിയാൽ എന്തായിരിക്കും അതിന്റെ നേട്ടം? ഇത് ഇംപ്ലിമെന്റ് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇതിനെ സംബന്ധിച്ചൊന്ന് പഠിക്കണ്ടേ? ബീവറേജിൽ എന്താ, അതിന്റെ ഔട്ട്ലെറ്റുകളിൽ, അതിന്റെ ഷോപ്പുകളിൽ എന്താണ് കൊടുക്കുന്നത്? മദ്യല്ലേ? മറ്റ് പല മദ്യവും ഈ സമൂഹത്തിന് അരാജകത്വം സൃഷ്ടിക്കുന്ന തരത്തിൽ വരുമ്പോൾ നിയമാനുസൃതം പ്രവർത്തിക്കുവാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഏർപ്പെടുത്തിയിരിക്കല്ലേ? അതല്ലേ വിതരണം ചെയ്യുന്നത്? കാലത്ത് എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണി വരെ ഒരു ഓഫീസ് ടൈം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ഓഫീസ് ടൈമിലെല്ലാം ആളുകൾ ഇതിന്റെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളിത് കൊടുക്കുമ്പോ എല്ലാ സമയത്തും ഒരേ രീതിയിലുള്ള ആളുകളെ കൃത്യതയോടുകൂടിയാണോ വരിക?
K S B C staff association സംസ്ഥാന പ്രസിഡന്റ് വി രാജേഷ് അധ്യക്ഷത വഹിച്ചു. വിദേശ മദ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ president K N Narayanan, K S B C S A സംസ്ഥാന സെക്രട്ടറി ആർ കാർത്തികേയൻ, ജയപ്രകാശൻ, വിദേശ മദ്യവ്യവസായ തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി തമ്പി ജോർജ്, ശർമിള, യതീന്ദ്രൻ എസ് സനിൽ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.